എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് 2025-ന്റെ ആദ്യത്തെ ദിവസമാണ്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും അഷ്ടൈശ്വര്യങ്ങളും എല്ലാ സമ്പൽ സമൃദ്ധികളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. സമസ്ത ലോക സുഖിനോ ഭവന്തു. ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്സാണ് എല്ലാവർക്കും, എല്ലാ മനുഷ്യനും ബേസിക്കായിട്ട് വേണ്ടത്. അതെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഇന്ന് നമ്മളുടെ പൂർവ്വ പരമ്പരയിൽപ്പെട്ട ഋഷി പരമ്പരയിൽപ്പെട്ട അഗസ്ത്യ മഹർഷിയെപ്പറ്റി ഒരു രണ്ട് കാര്യങ്ങൾ, ഒരു കുഞ്ഞു കാര്യം പറയാമെന്നേ ഉള്ളൂ. നമുക്കൊന്നും വലുതായിട്ടൊന്നും അദ്ദേഹത്തെ പറ്റി പറയാൻ പോലും സാധിക്കില്ല. അങ്ങനെയുള്ള ഋഷിമാരാണ് സനാതനധർമ്മത്തിൽ നമ്മുടെ പൗരാണിക കാലത്തുണ്ടായിരുന്നത്. അവരൊക്കെയാണ് നമ്മൾക്കെല്ലാം ഗുരുക്കന്മാരായി എല്ലാ വഴികളും നമ്മൾക്ക് എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് നമ്മുടെ ഈശ്വരനിലേക്ക് എത്താനുള്ള വഴി എന്ന് കാണിച്ചു തന്നവരുമാണ്. അവരെപ്പറ്റി നമുക്ക് പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് വിശദമായ വളരെ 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 വലിയ സംഭവങ്ങളാണ്. പക്ഷേ അതിലൊരു കുഞ്ഞു കാര്യങ്ങൾ പറയാം. അഗസ്ത്യ മഹർഷിയെ പറ്റി പറയാം. അഗസ്ത്യ മഹർഷി എന്ന് പറയുന്നത് അദ്ദേഹം മൈത്രാവരുണൻ്റെയും ഉർവശിയുടെയും മകനാണ്. അദ്ദേഹമുണ്ട് മൈത്രാവരുണയൻ അദ്ദേഹത്തിനൊരു പേരുണ്ട്, ഔർവശീയൻ എന്നും അദ്ദേഹത്തിനൊരു പേരുണ്ട്. പിന്നെ അദ്ദേഹം കുംഭോദ്ഭവനാണ്, ഘടോദ്ഭവനാണ്. ഇങ്ങനെ പല പേരുകളിലും പല രീതിയിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. വേറൊരു കാര്യം പറഞ്ഞാൽ, കൈലാസത്തിൽ മഹാദേവൻ പറയുന്നു, എനിക്ക് വടക്ക് ഭാഗത്ത് ഇതിൻ്റെ ഒരു ഭാരം ഭയങ്കരമായിട്ട് കൂടുന്നു, നീ ഒരു കാര്യം ചെയ്യ്, നീ തെക്ക് ഭാഗത്ത് പോകൂ എന്ന് പറഞ്ഞ് അയച്ചത് അഗസ്ത്യമുനിയാണ്. അപ്പോഴാണ് ഇതൊരു ബാലൻസായിട്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ലെവൽ നിർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാനാണ് അദ്ദേഹത്തെ തെക്കുവശത്തേക്ക് അയച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ നമുക്കതിനുള്ള ഭാഗ്യമുണ്ടായി. കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ വന്ന് അദ്ദേഹം ഒരുപാട് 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 ആൾക്കാർക്ക് നന്മ ചെയ്ത് കൊടുക്കാനും നമ്മളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി ചെയ്തു. ഇപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ തൊൽപ്പാക്കിയം എന്ന് പറഞ്ഞിട്ട് ആ തൊൽക്കാപ്പ്യം എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര സംഭവമാണ്. അത് എഴുതിയ ആൾ ആണ് തൊൽക്കാപ്പ്യർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനാണ്. തമിഴ് അക്ഷരമാല, ബാക്കിയുള്ള എല്ലാ കാര്യം, കാരണം മലയാള ഭാഷയുടെ അമ്മ തമിഴ് ഭാഷയാണെന്ന് പറയും. അപ്പോൾ അത് തന്നെ തുടക്കം അവിടുന്ന് തന്നെ അദ്ദേഹം തുടങ്ങി വെച്ചിരിക്കുകയാണ്. എല്ലാ കാര്യം അഗത്തിയം എന്ന് പറയുന്നൊരു കൃതി തന്നെ അദ്ദേഹം തമിഴിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ മലയാളത്തിലാണെങ്കിലും സിദ്ധവൈദ്യമാണെങ്കിലും കളരിയായാലും മർമ്മയായാലും എന്തൊക്കെ നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്കാരത്തിൽ പല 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 നേട്ടങ്ങളും നമ്മുടെ ഓരോ അഭ്യാസമുറകളായിട്ട് നമ്മുടെ കൈവശമുള്ള ഓരോ സാംസ്കാരിക നേട്ടങ്ങളും ഈ അഗസ്ത്യമുനി തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ അഗസ്ത്യമുനി എവിടെയാണ്? അഗസ്ത്യമുനിയുടെ ഒരു ഭൗതിക ശരീരം സൂക്ഷിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം, അദ്ദേഹത്തിൻ്റെ എനർജി ഫുള്ള് സൂക്ഷിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെന്നാണ് പറയുന്നത്. അവിടെ തന്നെ പറയുന്നു 8 ചിരഞ്ജീവികളും. ഞാൻ കഴിഞ്ഞൊരു ഇതിനകത്ത് പറഞ്ഞിരുന്നു ചിരഞ്ജീവികൾ ആരൊക്കെയാണെന്ന് അല്ലേ. അപ്പോൾ വ്യാസമഹർഷിയുണ്ട്, അശ്വത്ഥാമുണ്ട്, പരശുരാമസ്വാമിയുണ്ട്, മഹാബലി സ്വാമിയുണ്ട്, വിഭീഷണ സ്വാമിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, കൃപാചാര്യരുണ്ട്, മാർക്കണ്ഡേയ മുനിയുണ്ട്. ഇത്രയും ആ 8 ചിരഞ്ജീവികളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെയാണ് വസിക്കുന്നത്. അതിൻ്റെ കൂടെ അഗസ്ത്യമുനിയുടെ ഭൗതിക ശരീരവും അദ്ദേഹത്തിൻ്റെ എല്ലാ സമാധിയും എല്ലാം ഇവിടെ തന്നെ ആയിരുന്നു എന്നാണ് പറയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം അതിൻ്റെ മേലെയാണ് എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് മഹത്വമുള്ളതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അത് 108 ദിവ്യദേശങ്ങളിൽ ഒന്ന് തന്നെയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അത് വളരെ വളരെ നമുക്ക് അവിടെ ആ ഒരു എനർജി അവിടെ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഥയിലേക്ക് തന്നെ നമുക്ക് പോവാം. അപ്പോൾ ഇദ്ദേഹം ഉപരിലുള്ള പിതൃലോകത്തേക്കൊന്ന് ക്ഷണിക്കപ്പെട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടതെന്താ? ഇദ്ദേഹത്തിൻ്റെ പൂർവ്വ പിതാക്കന്മാർ, പിതൃക്കൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, തല കീഴായിട്ട് കിടക്കുന്നു എല്ലാവരും. ആർക്കും നല്ല ഒരു ഗതിയിലേക്ക് പോകാൻ പറ്റുന്നില്ല, എല്ലാവരും തലകീഴായി തലകീഴായി കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം അന്വേഷിച്ച് പറഞ്ഞു, അത് അവർക്ക് പിതൃപൂജ ചെയ്യാൻ നിങ്ങൾ വഴി നിങ്ങളുടെ സന്തതി പരമ്പരകൾ വഴിയേ പറ്റുള്ളൂ, ഇങ്ങനെ ബ്രഹ്മചാരിയായിട്ട് നടക്കുമ്പോൾ പറ്റുന്നില്ല, അവർക്ക് പിതൃക്കൾക്ക് മോക്ഷം കിട്ടണം. കാരണം അതിനകത്ത് വേറെ ഒരു മാർഗമില്ല എന്നുള്ളത് അറിയുന്നതാണ്. കാരണം ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായ പുലസ്ത്യമുനിയുടെ മകനാണ് ഇദ്ദേഹം എന്നും ബ്രഹ്മ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹം വിചാരിച്ചു, ഞാൻ ഇനി എന്താ ചെയ്യുക? ഇദ്ദേഹത്തിന് വിവാഹം കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ എല്ലാ കഴിവുകളും കൂടി കൂട്ടി, ഇദ്ദേഹത്തിൻ്റെ ഓരോ തപശ്ചര്യകളും എല്ലാം വെച്ചിട്ടുള്ള കഴിവുകളുണ്ട്, കൂട്ടി ഒരു ചെറിയ ഒരു പെൺകുട്ടിയെ സൃഷ്ടിച്ചു. ആ പെൺകുട്ടി അവിടുന്ന് വിദർഭ രാജാവിന് മക്കളില്ലാതിരിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിന് കൊണ്ട് ഈ പെൺകുട്ടിയെ കൊടുത്തു. അദ്ദേഹം വിദർഭ രാജാവ് മകളെ പോലെ വളർത്തുകയും ചെയ്തു. ആ കുട്ടിയുടെ പേരാണ് ലോപാമുദ്ര. ലോപാമുദ്ര എന്ന വാക്കിനർത്ഥം തന്നെ ഇതാണ്, ഒരു തുലനത്തിന് സാധ്യമല്ലാത്ത, നമുക്കൊരിക്കലും അവരെ വെച്ച് താരതമ്യം ചെയ്യാൻ പറ്റില്ല വേറെ ആളെ. കാരണം ആരുടെ തപശക്തിയാണ്? അഗസ്ത്യമുനിയുടെ ആണ്. മുഴുവൻ ഫുൾ പവറും എടുത്തു വെച്ചിട്ടാണ് ഈ കുട്ടിയെ സൃഷ്ടിച്ചത്. ഒരു പെൺകുട്ടിയെ സൃഷ്ടിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ വിദർഭ രാജ്യത്താണ് ആ കുട്ടി വളരുന്നത്. ആ കുട്ടിക്ക് കല്യാണപ്രായമായി. ഒരാളും അങ്ങോട്ട് ചെന്ന് കല്യാണം ആലോചിക്കാൻ പോകുന്നില്ല. കാരണം ഇത് അഗസ്ത്യമുനി കൊടുത്ത കുട്ടിയാണെന്നറിയാം. അത്രയ്ക്ക് എല്ലാ നോളജുമുള്ള ലേഡിയാണ്, എല്ലാ നോളജും അത്രയ്ക്ക് കഴിയണം. അപ്പോൾ വന്ന് ഗാർഗി, മൈത്രേയ, ലോപാമുദ്ര ഒക്കെ അന്ന് വലിയ വലിയ പുരാണ ഇതിഹാസങ്ങൾ ഹൃദയസ്ഥമാക്കിയ ലേഡീസിൻ്റെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ കൂട്ടത്തിൽ വന്നതാണ് ഈ ലോപാമുദ്ര. അത് വന്നപ്പോൾ ആരും വിവാഹത്തിന് വരുന്നില്ല. അപ്പോൾ അഗസ്ത്യ മഹർഷി അവിടെ ചെന്നപ്പോൾ ഈ ദുഃഖവും കാര്യങ്ങളെല്ലാം വിദർഭ രാജാവ് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഈ കുട്ടിയെ വിവാഹം കഴിച്ചോളാം.
എനിക്ക് തുല്യമായിട്ട് എൻ്റെ പാതി എന്ന് തന്നെ വേണമെങ്കിൽ പറയാമല്ലോ, ബെറ്റർ ഹാഫായിട്ടിരിക്കുന്നതാണ്, ഞാൻ തന്നെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞു. അയ്യോ, രാജാവ് വിഷമിച്ചു പോയി. എൻ്റെ മകളെ എങ്ങനെ ഈ ഒരു രാജാവിന്, എങ്ങനെ ഒരു സന്യാസിക്ക് കൊടുക്കും? ലോപാമുദ്രയോട് ചോദിച്ചു പറഞ്ഞു, അച്ഛാ എനിക്ക് സന്തോഷമാണ്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ റെഡിയാണ് വിവാഹം കഴിക്കാൻ എന്ന് പറഞ്ഞ് വിവാഹം നടന്നു. അങ്ങനെ അവർക്ക് രണ്ടു പേരും വേദങ്ങളും ഇതിഹാസങ്ങളും എല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. നമ്മൾ ഋഗ്വേദമൊക്കെ എത്രയോ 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 സ്റ്റാൻസസ് എഴുതിയത് ഇവർ രണ്ടുപേരും കൂടിയായിരുന്നു ആണ് പറയുന്നത്, ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ വന്നപ്പോൾ ഇവർക്ക് ഒരു മകൻ വേണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്നാലേ ഈ പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ പറ്റുള്ളൂ. അത് പറഞ്ഞപ്പോൾ ലോപാമുദ്ര പറഞ്ഞു, എനിക്ക് ചില കണ്ടീഷൻസ് ഉണ്ട് കുട്ടി വേണം എന്നുള്ളതിന്. ശരി പറയൂ, എന്താണ്? പറഞ്ഞു, ഞാനൊരു രാജകുമാരിയായി ജീവിച്ചതാണ്. അപ്പോൾ എനിക്ക് ആ രാജകീയ പ്രൗഢികളെല്ലാം ഉള്ള ഒരവസ്ഥയിൽ നിന്നിട്ട് മാത്രമേ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. എനിക്കൊരു മുനിയുടെ ഭാര്യയായി അല്ലെങ്കിൽ ഒരു മുനി വേഷത്തിലിരുന്നിട്ടല്ല, ഞാൻ ആ രാജകീയ പ്രൗഢിയിൽ നിന്നിട്ട് തന്നെ എനിക്ക് വേണം. ആ പിക്ചേഴ്സ് പലതും നോക്കിയാൽ നമുക്കറിയാം, ഒരു രാജകുമാരി റാണിയായിട്ട് തന്നെയാണ് ലോപാമുദ്ര നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കുട്ടിയെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഓരോ സ്ഥലത്തും പോയി. കാരണം അതിന് പണം വേണമല്ലോ, അദ്ദേഹത്തിന് പണമില്ല. കാരണം ഒരു മനുഷ്യന്മാർക്ക് ഈ സമ്പത്തിൻ്റെ ഒന്നും അവർക്ക് അതിൻ്റെ പുറകെ ഒരു പോവുക പോലുമില്ല. പക്ഷേ എങ്ങനെ ഇത് ധനം സമ്പാദിക്കാം? കാരണം ഇദ്ദേഹത്തിന് രാജകുമാരി റാണിയായിട്ടിരിക്കണം ലോപാമുദ്രയ്ക്ക്. അങ്ങനെ വന്നപ്പോൾ 2-3 സ്ഥലത്തൊക്കെ പോയി. കാരണം അധർമ്മം കൊണ്ട് നേടുന്ന ധനം ഞാൻ ഒരിക്കലും ഇതിനു വേണ്ടി ഉപയോഗിക്കില്ല എന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ലോപാമുദ്രയോട്. ധാർമ്മികമായ ധനം മാത്രമേ ധനസമ്പാദനത്തിന് ഞാൻ ആ ഒരു രീതിയിലുള്ള ധനം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അത് ലോപാമുദ്രയും സമ്മതിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് രണ്ട് അസുരന്മാരെ ഇദ്ദേഹം കണ്ടുമുട്ടുന്നത്. രണ്ട് അസുരന്മാർ വാതാപി, ഇല്വലൻ, ജ്യേഷ്ഠനും അനുജനുമാണ്. അവരെന്താ ചോദിച്ചാൽ ഈ സന്യാസിമാരെ എങ്ങനെയെങ്കിലും കൊലപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇവരുടെ ഒരു ഹോബിയാണ്, ഒരു തമാശയാണ്. അങ്ങനെ വന്നപ്പോൾ അഗസ്ത്യ മഹർഷി അതുവഴി കടന്നു പോയപ്പോൾ ഇവരുടെ അഹങ്കാരവും തീർത്തേ പറ്റുള്ളൂ എന്ന് അദ്ദേഹം മനസ്സിൽ ഓർത്തു. അതുവഴി പോയപ്പം ആ വന്നല്ലോ വന്നല്ലോ, വരും, വന്നാട്ടെ വന്നാട്ടെ മഹർഷി ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് വാതാപി വന്ന് സ്വീകരിച്ചു, ഇല്വലൻ വന്ന് സ്വീകരിച്ചില്ല എന്ന്. പക്ഷേ ഇദ്ദേഹത്തിന് ഈ രൂപം മാറാനുള്ള കഴിവുള്ള ആളാണ് വാതാപി എന്ന് പറയുന്നത്. അദ്ദേഹം രൂപം മാറി പല രീതിയിൽ നടക്കും. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ വാതാപിയുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത് തന്നെ ഒരു മൃഗമായിട്ട് മാറി അതിനെ ഇല്വലൻ കറി വെക്കും. കറി വെച്ച് ആരെങ്കിലും ഒരാളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കും. ആ കഴിച്ച് കഴിയുമ്പം വയറ് ഫുള്ളാവുമല്ലോ, വയറ്റിനകത്ത് ഇത് ചെന്ന് കഴിയുമ്പം മാറി നിന്നിട്ട് വാതാപി വാ വാതാപി വാ എന്ന് ഇല്ലോൻ അങ്ങോട്ട് വിളിച്ച് പറയും. ഇല്ലോൻ അങ്ങനെ പറയുമ്പോഴേക്കും വയറ് പൊട്ടിക്കീറി വാതാപി പുറത്ത് വരും സ്വന്തം രൂപത്തിൽ. അങ്ങനെയാണ് ഈ സന്യാസിമാരെയൊക്കെ ഇദ്ദേഹം ഉപദ്രവിക്കുകയും അതൊരു തമാശയായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് അഗസ്ത്യ മഹർഷി ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചത്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പച്ചക്കറികളൊക്കെ ആണെന്ന് പറഞ്ഞ് കൊടുത്തത്, പക്ഷേ ഈ വാതാപിയെ ഒരു മൃഗമാക്കിയെടുത്ത് അതിനൊരു കോഴിയുടെ രൂപത്തിലാക്കി അത് മുറിച്ച് മുറിച്ച് മുറിച്ചിട്ടാണ് കറിയാക്കി കൊടുത്തത്. ഇത് കണ്ടപ്പോഴേ ഇദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ഇത് അദ്ദേഹത്തിന് ഒരിക്കലും കഴിക്കാത്ത മാംസാഹാരമാണ് ഈ കൊടുക്കുന്നത്. പക്ഷേ എന്നാലും അത് വലിയ വലിയ രൂപത്തിലാക്കി വേഷം മാറ്റി. ഇവർ അസുരന്മാർക്ക് ഉള്ള മായ പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഭക്ഷണം ഇദ്ദേഹം കഴിക്കുന്നുണ്ട്. കാരണം ഇതറിയാം ഇത് വാതാപിയാണെന്ന്. വാതാപി എന്ന് പറയുന്നല്ലോ, വാതാപി ജീർണോഭവ വാതാപി ജീർണോഭവ എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇത് മുഴുവൻ പച്ചക്കറി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ കറി മുഴുവൻ കൂട്ടി ചോറ് തരം കൂട്ടി കഴിച്ചു. അവൻ ജീർണമാവട്ടെ. വാതാപി എന്നുള്ള പേര് തന്നെ ഇതാണ്. വിൻഡിനായിട്ട് അവൻ്റെ ആ പ്രാണം പോലും നശിപ്പിക്കുന്നതാണ്, അതിനെ അങ്ങ് കുടിക്കുന്നത്, ആ പ്രാണനെ കുടിക്കുന്നത് എന്നാണ് ഈ വാതാപിയുടെ പേരിൻ്റെ അർത്ഥം തന്നെ. അങ്ങനെ പക്ഷേ ഇദ്ദേഹം തന്നെ അതിനെ അങ്ങ് പൂർണ്ണമായി ദഹിപ്പിച്ചുകൊണ്ടാണ് അകത്തോട്ട് ഇറക്കിയത്. ഇതൊന്നും ഇല്വലൻ അറിയുന്നില്ല. അപ്പോൾ ഇത് ഇറക്കി അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി ഇല്ലുവിന്. കാരണം ഇപ്പം അഗസ്ത്യമുനിയെ കൊന്ന് ശരിയായി കളയാമല്ലോ. അപ്പോൾ ഈ ഉടനെ ഇല്ലുവൻ പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞോ മഹർഷേ, ഇഷ്ടപ്പെട്ടോ? പറഞ്ഞു ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്ത് ചെയ്തു, ഓം എന്ന് പറഞ്ഞ രേമ്പക്കം. എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് രേമ്പക്കമൊക്കെ വിടൂലേ സാധാരണ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ, അതേപോലെ രേമ്പക്കം വിട്ടു. എന്താണത്? ഈ വാതാപിയെ പുറത്തോട്ടൊരു വായു രൂപേണ അതിനങ്ങ് വിട്ടുകളഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും ഇല്ലുവിന് മനസ്സിലാവുന്നില്ല. ഇല്ലുവൻ മാറി നിന്നിട്ട് വാതാപി വാ വാതാപി വാ എന്ന് പറഞ്ഞു. എവിടെ? രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടും ആരുമില്ല. പിന്നെയും പറഞ്ഞു നോക്കി, വാതാപി വാ വാതാപി വാ, അനക്കമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വളരെയധികം ദേഷ്യവും സങ്കടവും, നീ ആരെയാണ് നീ വിളിക്കുന്നത്? ഇല്ലല്ല, നീ വാതാപിയെ എന്താണെന്നാ നീ ഓർത്തത്? ഞാൻ എന്താ ഇതൊന്നും മനസ്സിലാവാത്ത ആളാന്ന് വിചാരിച്ചോ? എനിക്ക് നിന്നെ ഈ രണ്ട് പേരുടെയും, നിങ്ങൾ രണ്ട് സഹോദരന്മാരുടെയും കുടില തന്ത്രങ്ങൾ നശിപ്പിക്കാൻ തന്നെയാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം രൂക്ഷമായി അഗ്നി ജ്വലിക്കുന്ന കണ്ണുകളോടെ നോക്കി ഇല്ലുലനെ ദഹിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അപ്പം അത്രയ്ക്ക് പോലും അധാർമികൾ ആയിട്ട് നടക്കുന്നവരെ, അധാർമികളെ ഇവിടെ ഒരിക്കലും പണ്ടുള്ള മുനിമാർ അവർ പൊറപ്പിച്ചിരുന്നില്ല. അതേപോലെ വേറൊരു കഥ പറയുന്നുണ്ട്. പണ്ട് ദേവ അസുര യുദ്ധം നടന്ന സമയത്ത് രണ്ടുപേരും കൊടുമ്പിരിക്കൊണ്ട യുദ്ധമാണ്. ദേവന്മാർ പകൽ, അസുരന്മാർ രാത്രി, അങ്ങനെയുള്ള രീതിയിലാണ് അവരുടെ ഒരു എല്ലാ തന്ത്രങ്ങളും മെനയുന്നത്. അങ്ങനെ പക്ഷെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു സമയം നോക്കുമ്പോൾ അസുരന്മാരെ ഒന്നിനും കാണാനില്ല. അസുരന്മാരെവിടെയോ പോയി ഒളിച്ചു കഴിഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഇവർ കാലടിപ്പാടുകളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അഗസ്ത്യമുനിക്ക് അപ്പോഴേ മനസ്സിലായി സമുദ്രത്തിൻ്റെ അടിത്തട്ടിലാണ് ഇവർ പോയി ഒളിച്ചിരിക്കുന്നത്.
സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ. ആ സമയത്ത് അവിടെ ലോപാമുദ്ര മാതാവും അഗസ്ത്യമുനിയും കൂടെ ആ സമുദ്രത്തിൻ്റെ കരയിരുന്ന് ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേവേന്ദ്രൻ എന്ന സങ്കടം പറയും, ഞങ്ങൾക്ക് രക്ഷയില്ല, അസുരന്മാരെവിടെയോ ഒളിച്ചിരിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം മനസ്സുകൊണ്ട് ആലോചിച്ചു. പോയി കടലിൽ നിന്ന് ഒരു കൈക്കുമ്പിൾ വെള്ളമെടുത്ത് അദ്ദേഹം ഒരൊറ്റ കുടിക്കൽ കുടിച്ച് ആ സമുദ്രം മുഴുവനും കുടിച്ച് വറ്റിച്ച് കളഞ്ഞു എന്നുള്ള. ആകെ ഇത്ര നീളമുള്ളൂ കേട്ടോ അഗസ്ത്യമുനി. അഗസ്ത്യനാടി ജ്യോത്സ്യമൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ തമ്പ് ഇംപ്രഷൻ വെച്ച് നമ്മളെടുത്ത് നമ്മുടെ ഭാവി ഭൂതം വർത്തമാനം എല്ലാം അറിയാൻ പറ്റും എന്നുള്ള മുൻ ജന്മങ്ങൾ വരെ. അതാണ് ഈ അഗസ്ത്യനാടി ജ്യോത്സ്യം. അതും അഗസ്ത്യമുനിയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ അദ്ദേഹം ഈ കുഞ്ഞ് ഇത്ര ഹൈറ്റേ ഉള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ നമുക്ക് കാണാം, കൊച്ചൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു സിദ്ധിയുടെ ഒരു രൂപം പോലും നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ആ സമുദ്രം കുടിച്ച് വറ്റിച്ചു കഴിഞ്ഞപ്പോൾ ദേവന്മാർക്ക് അസുരന്മാരെ കാണാൻ സാധിച്ചു. ആ യുദ്ധത്തിൽ അവരെ തോൽപ്പിച്ച് ദേവേന്ദ്രൻ തന്നെ വിജയിച്ചു എന്ന് പറയുന്നൊരു കഥയും കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു കഥകളാണ് അഗസ്ത്യമുനിയുടെ. ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഒക്കെ ഇഷ്ടം പോലെ നമുക്ക് പറഞ്ഞാൽ തീരാത്തതാണ്. എന്തായാലും ഇന്നത്തെ ഈ ഒരു നല്ല ദിവസം, ഇന്ന് 2025 ജനുവരി 1 നല്ല ഒരു വർഷത്തിൻ്റെ തുടക്കമാവട്ടെ. അഗസ്ത്യമുനിയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓം അഗസ്ത്യമുനിയെ നമ. അതിനു മുൻപ് ഞാനൊരു കുഞ്ഞു കാര്യം കൂടെ പറയട്ടെ. ഈ രാമായണത്തിലെ നമ്മൾ രാമായണം, ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ അവരൊക്കെ കഥ അറിയാലോ. അതിൽ ഈ ശ്രീരാമസ്വാമി രാവണനെ തോൽപ്പിക്കാൻ ഉള്ള ആ യുദ്ധം അവർ തമ്മിൽ നടന്നപ്പോൾ അല്പം പുറകോട്ടാണ് ശ്രീരാമസ്വാമി എന്ന് തോന്നി അവിടെ ഉത്ഭവിച്ച് അഗസ്ത്യമുനി പറഞ്ഞു കൊടുത്തതാണ് ആദിത്യ ഹൃദയ മന്ത്രം. ഓം സന്താപനാശനകരായ നമോ നമ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നിഹാരനാശകരായ നമ, ശാന്തായ രുദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാപരജംഗമാചാര്യ തേ നമ, ദേവായ വിശ്വേക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ എന്ന് സൂര്യഭഗവാനെ ആദിത്യഹൃദയ മന്ത്രം ചൊല്ലിക്കൊണ്ട് ഈ രാവണൻ്റെ മേലെ ശ്രീരാമസ്വാമിക്ക് വിജയം കൊടുക്കാൻ ഏറ്റവും അധികം ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തതും കൂടി ഈ അഗസ്ത്യമുനിയാണെന്നുള്ളത് തീർച്ചയായിട്ടും ഈ സമയത്ത് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അഗസ്ത്യ മഹർഷിക്ക് കൂടി കൂടി നമസ്കാരം. എല്ലാവർക്കും അദ്ദേഹത്തിന് അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ലൊരു വർഷമാവട്ടെ ഈ 2025 എല്ലാവർക്കും. Thank you.